ഹായ് ഫ്രണ്ട്സ്, ചില ഭാര്യമാരൊക്കെ ഉണ്ടല്ലോ, ഭർത്താക്കന്മാരോട് ചിലപ്പോൾ ചില പരാതിയും പരിഭവവും പിണക്കവും ഒക്കെ കാണിക്കാറുണ്ട്. ചിലപ്പോൾ പൊട്ടിത്തെറിക്കാറുമുണ്ട്. അതെന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, സ്നേഹം കൂടുതലായതുകൊണ്ട് ആ സ്നേഹം ഭർത്താവ് മനസ്സിലാക്കിയിട്ട് തിരിച്ച് കൂടുതലായിട്ട് അവളെ സ്നേഹിക്കാനും പ്രശംസിക്കാനും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചുംബനങ്ങൾ കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചിലപ്പോൾ ചില ഭർത്താക്കന്മാർക്ക് ഈ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ മനസ്സിലാവില്ല. അവർ തിരിച്ച് വഴക്കുണ്ടാക്കാൻ നിൽക്കും. അത് പിന്നെ വലിയ വലിയ അഴക്കിലേക്ക് പോകും. ഞാനിവിടെ ഒരു ഭാര്യയെ ശ്രദ്ധിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവൾ നല്ലൊരു കറിയൊക്കെ ഉണ്ടാക്കി ഭർത്താവ് വരുന്നതും കാത്തിരുന്നു. കാരണം ഭർത്താവ് ആ കറി കഴിക്കും, എന്നിട്ട് ആ നല്ല ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരും എന്നൊക്കെ വിചാരിച്ച് വൈകുന്നേരം വന്നപ്പോൾ ഭർത്താവിന് കറി വിളമ്പി കൊടുത്തു. അപ്പോൾ അവൾ ശ്രദ്ധിച്ചു ഭർത്താവ് എന്തെങ്കിലും പറയുന്നുണ്ടോന്ന്. അപ്പോൾ പറയുന്നുണ്ട്. ഭർത്താവ് കഴിച്ചിട്ട് പറയാണ്, എടി ഇത് എൻ്റെ ഓഫീസിൽ ഷീല ഒരു കറി കൊണ്ടുവന്നു, അതാണ് കറി. ഹോ, എന്തൊരു ടേസ്റ്റ്, നാവും കൂടെ അങ്ങ് ഇറങ്ങിപ്പോവും. നിന്നെ കൊണ്ട് അതുപോലെയൊന്നും ഉണ്ടാക്കാൻ പറ്റൂല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല അതുപോലെയുള്ള കറി. അപ്പോൾ അവളെ മനസ്സിൽ ഒരു കൊള്ളിയാ മിന്നിയതുപോലെയാണ് തോന്നിയത്. അവളിങ്ങനെ മനസ്സിൽ പറയാണ്, എൻ്റെ ഭർത്താവായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ചട്ടിയോടെ എടുത്ത് തൻ്റെ തലയ്ക്ക് അടിച്ചു തരുമായിരുന്നു. പറയുന്ന കേട്ടില്ലേ? അവള് മനസ്സിൽ പറയാണ്, വേണ്ട, ഹാ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ, നിങ്ങൾക്ക് വേറെ ആരെങ്കിലും കൊണ്ടുവരുന്ന കറികളല്ലേ നല്ല ടേസ്റ്റ്. അപ്പോൾ അദ്ദേഹം പറയാണ്, എന്തടി നീ അങ്ങനെ പറഞ്ഞത്, അവൾ കൊണ്ടുവന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു. എന്നിട്ട് അദ്ദേഹം മനസ്സിൽ പറയാണ്, ഇവളുണ്ടാക്കിയ കറി നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ നല്ല ടേസ്റ്റ് എന്ന് അവളുടെ അടുത്ത് എങ്ങനെ പറയും, അവളങ്ങ് പൊങ്ങിപ്പോവില്ലേ, അങ്ങനെ പറയണ്ട. ആ എടി നീ ഉണ്ടാക്കിയ കറി കൊള്ളാം, കുഴപ്പമില്ല, പക്ഷേ ആ ശീലം ഉണ്ടാക്കിയതിൻ്റെ അത്ര ഒത്തില്ല, അത്രേ ഉള്ളൂ. ഓ അതൊക്കെ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ഞാനുണ്ടാക്കുന്നതൊന്നും അല്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതല്ലേ ഇഷ്ടപ്പെടുള്ളൂ. ഇതാണ് പല കുടുംബങ്ങളിലും നടക്കുന്നത്. ഇതുപോലെയുള്ള നിസ്സാര നിസ്സാരം കാര്യങ്ങളാണ്. അതായത് സ്വന്തം ഭാര്യയെ ഒന്ന് പുകഴ്ത്താനോ ഒന്ന് പ്രശംസിക്കാനോ പല ഭർത്താക്കന്മാർ പിശുക്ക് കാണിക്കും. നമ്മളെന്തിനാണ് പിശുക്ക് കാണിക്കുന്നത്? അവരെ ഒന്ന് പുകഴ്ത്തുക, പ്രശംസിക്കുക, അവർ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയുക. തെറ്റ് ചെയ്യുമ്പോൾ മാത്രം കുറ്റം പറയുകയും നല്ലത് ചെയ്യുമ്പോൾ അതിനെ തരം താഴ്ത്തുകയും ചെയ്യുമ്പോൾ അവർക്ക് വളരെ വിഷമമുണ്ടാകും. അവർ വിചാരിക്കും ഈ മനുഷ്യൻ എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും എന്തിനും ഏതിനും ഈ മനുഷ്യന് കുറ്റം മാത്രമേ ഉള്ളൂ, നല്ലതൊന്നും ഇല്ല എന്ന് വിചാരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ കിടക്കും. ജോലിക്ക് പോകുന്ന ഭാര്യമാരാണെങ്കിൽ രാവിലെ ധൃതി പിടിച്ച് ജോലിയെല്ലാം ചെയ്ത് വൈകുന്നേരം വന്ന് തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടുള്ള ആഹാരമെല്ലാം പാകം ചെയ്ത് ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ നോക്കിയിരിക്കുമ്പോൾ അവിടെ നിന്നൊരു പ്രശംസയും ലഭിക്കാതിരിക്കുന്ന ഭാര്യമാർ ഭയങ്കര വിഷമം വരും. അപ്പോൾ ഓരോ ഭാര്യമാരും ആഗ്രഹിക്കുന്ന ഒരു പ്രശംസയാണ്. അതുപോലെ ഓരോ ഭർത്താക്കന്മാരും ഭാര്യയിൽ നിന്നും ചിലതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ ഭാര്യ വൈകുന്നേരം വരുമ്പോൾ ഒരു ചായ ഇട്ട് തരണം, അടുത്ത് വന്നിരുന്ന് വിശേഷങ്ങളെല്ലാം ചോദിക്കണം, പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമുള്ള പല കാര്യങ്ങളുമാണ്. സങ്കടം വരുമ്പോൾ ഭാര്യയോട് വന്ന് പറയാൻ പറ്റണം. സങ്കടം വരുമ്പോൾ ഭാര്യയോട് വന്ന് പറയുമ്പോൾ ഭാര്യ അവിടെ പൊട്ടിത്തെറിച്ചാൽ ഭർത്താവ് പിന്നെ ആകെ വിഷമത്തിലായിപ്പോവും. തിരിച്ച് ഭാര്യയ്ക്കൊരു വിഷമം വന്നാലും അത് കേട്ടിരിക്കാൻ ഭർത്താവും തയ്യാറാകണം. അങ്ങനെ പരസ്പര പൂരകങ്ങളായാൽ മാത്രമാണ് കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഒരു വഴിയിൽ കൂടുതൽ സ്നേഹം കിട്ടണം, മറുവഴിയിൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നിടത്താണ് പ്രശ്നങ്ങളും പ്രയാസങ്ങളും. പിന്നെ പലതും എൻ്റേത് നിൻ്റേത് എന്നുള്ള കാൽക്കുലേഷൻ മാറ്റി വെച്ചിട്ട് നമ്മുടേത് എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. എവിടെയെങ്കിലും സ്നേഹത്തിന് കൊടുക്കാൻ മറന്നു പോവുകയോ പിശുക്ക് കാണിക്കുകയോ ചെയ്താലും പ്രശ്നങ്ങൾ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകില്ല, തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമസ്കാരം.